നമസ്കാരം, എൻ്റെ പേര് അർച്ചന. ഞാൻ A K M H S S Kottoor വിദ്യാലയത്തിൽ ഒൻപത് എ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നമുക്കേവർക്കും അറിയാം, മലയാള സാഹിത്യത്തിലെ ജ്വലിക്കുന്ന ദീപമായ സുഗതകുമാരി ടീച്ചർ ഈ അടുത്തിടെയാണ് നമ്മിൽ നിന്നും വിടവാങ്ങിയതെന്ന്. ആ മഹത് വ്യക്തിത്വത്തിൻ്റെ സ്മരണയ്ക്കായി ഞാൻ ഇന്ന് ആലപിക്കാൻ പോകുന്നത് അദ്ദേഹത്തിൻ്റെ പ്രകൃതി സൗരഭ്യം തുളുമ്പുന്ന പവിഴമല്ലി എന്ന കവിതയാണ്. പവിഴമല്ലി. അഴിവാതിലൂടെ പതുങ്ങി വന്നെത്തുന്നു പവിഴമല്ലിപ്പൂവിൻ പ്രേമം. അഴിവാതിലൂടെ പതുങ്ങി വന്നെത്തുന്നു പവിഴമല്ലിപ്പൂവിൻ പ്രേമം. ഇരുളിൽ ഉറങ്ങാതിരിക്കും കവിയുടെ മിഴിയിൽ നിലാവ് പൂശുന്നു. നെറുകയിൽ തഴുകുന്നു, കാതിൽ മന്ത്രിക്കുന്നു, കവിളിൽ ഒരുമ്മ വയ്ക്കുന്നു. അറിയാതെ എങ്ങോ കളഞ്ഞു പോയുള്ളതൻ അനുരാഗ പോലയ തീരം, തന്നനുരാഗ പോലയ തീരം. ഒഴുകും നിലാവ് പോൽ പേലവം സൗമ്യമീ പവിഴമല്ലി പൂമണത്താൽ. ഇരുകുളിരേലുന്നു, കാറ്റ് പൂച്ചൂടുന്നു, നിഴലുകൾ പാട്ട് മൂളുന്നു. നറുമണം കൈനീട്ടി വാങ്ങി നുകരവേ മിഴികൾ അടഞ്ഞു പോകുന്നു, മിഴികൾ അടഞ്ഞു പോകുന്നു, മിഴികൾ അടഞ്ഞു പോകുന്നു. കൊഴിയുന്ന പൂക്കൾ കൊരുക്കുവാൻ പിറ്റേന്ന് പുലരി വന്നെത്തി നോക്കുമ്പോൾ പലതുള്ളി കണ്ണീരു വീണ് നനഞ്ഞൊരാ കടലാസിൻ ശൂന്യമാം മാറിൽ ഒരു പിടിവാക്കായി തിളങ്ങിക്കിടക്കുന്നു മണമുള്ള പവിഴവും മുത്തും. ഒരു പിടിവാക്കായി തിളങ്ങിക്കിടക്കുന്നു മണമുള്ള പവിഴവും മുത്തും, മണമുള്ള പവിഴവും മുത്തും, മണമുള്ള പവിഴവും മുത്തും. നന്ദി.